നമസ്കാരം. ഈ മാസം പതിനാലാം തീയതി സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. സുന്നി ഐക്യത്തിന് ഞങ്ങൾ എതിരല്ല. ഇരു സമസ്തകളുടെയും മുഷാവറ ചേർന്ന് ഐക്യത്തിനാവശ്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തണം, ചർച്ചകൾ നടത്തണം എന്ന കാര്യം പറഞ്ഞു. അത് തുടങ്ങി വെച്ചതാണ്. പിന്നീട് എപ്പോഴോ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾ എന്തായാലും ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ചർച്ചകൾ നടത്താം, തുടരാം എന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വളരെ കൃത്യമായി പറഞ്ഞത്. നേരത്തെ കാസർഗോഡ് കുനിയയിൽ നടന്ന സമസ്ത ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞത് ഇവിടെ ഐക്യമുണ്ടാകണം എന്നത് തന്നെയാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞ ചില വിഷയങ്ങൾ, ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും പറയാനുള്ള കാര്യങ്ങൾ മറുപടി കൃത്യമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇന്നലെ പറഞ്ഞു. അതായത് ഐക്യം എന്ന് പറഞ്ഞാൽ ലയനം എന്നല്ല അതിന്റെ അർത്ഥം. ഐക്യം എന്ന് പറഞ്ഞാൽ പരസ്പരം ഐക്യത്തോടുകൂടി, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനത്തോടുകൂടി ഇരു കൂട്ടർക്കും പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ട് ഒരുമിച്ച് പോവുക എന്നുള്ളതാണ് ഐക്യം. അല്ലാതെ ഐക്യമെന്ന് കേൾക്കുന്നതിന് മുമ്പ് ലയനം എന്നൊക്കെ പറഞ്ഞ് വെറുതെ അതിനെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകരുത് എന്ന ഒരു മുന്നറിയിപ്പ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുപോലെ തന്നെ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകൾ അവർക്ക് തിരിച്ചു വരാം എന്ന രീതിയിലുള്ള ഒരു പരാമർശം ഇവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹം പ്രത്യേകിച്ചൊന്നും മനസ്സിൽ വെച്ചായിരിക്കില്ല അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം നിഷ്കളങ്കമായി ഒരു പക്ഷെ അങ്ങനെ പറഞ്ഞു പോയതായിരിക്കാം. എന്തായാലും ഇവിടെ അത്തരത്തിലുള്ള ഒരു പരാമർശവുമായി ബന്ധപ്പെട്ടും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വളരെ കൃത്യമായി തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞു. വളരെ കൃത്യമായ മറുപടി. അദ്ദേഹം ഉപയോഗിച്ച ഒരു വാക്കുണ്ട്, ഒരു ഭാഷയുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായി അതിനുള്ള മറുപടി പറഞ്ഞത്. ഞങ്ങൾ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടില്ല. നിയമസഭയിലും മറ്റുമൊക്കെ ചില ചർച്ചകളും ആ ചർച്ചയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളും ചില ഇറങ്ങിപ്പോകലുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോയാൽ ഇറങ്ങിപ്പോയ വ്യക്തി എം എൽ എ അല്ലാതാകുന്നില്ല. അദ്ദേഹം എം എൽ എ തന്നെയാണ്. ഞങ്ങൾ ഇന്നും സമസ്തക്കാരാണ്, അന്നും സമസ്തക്കാരാണ്. സമസ്തയിൽ നിന്നല്ല ഇറങ്ങിപ്പോന്നത്. ഇറങ്ങിപ്പോന്നത് അന്നത്തെ യോഗ തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും സമസ്തക്കാരാണ്. എന്തുകൊണ്ട് ഞങ്ങൾ നൂറാം വാർഷികം ആഘോഷിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള അതിനുള്ള ഒരു വിശദീകരണം കൂടെ ഇന്നലെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വളരെ കൃത്യമായി പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ അദ്ദേഹം പറഞ്ഞു. സദസ്സിനെ ഇളക്കി മറിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സദസ്സ് തക്ബീർ ചൊല്ലിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആ വാക്കുകളെ വരവേറ്റു. അതായത് സമസ്തയിൽ പുതിയതായി മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകൾക്ക് പഴയ കാര്യങ്ങൾ പലതും അറിയില്ല.
അദ്ദേഹം ആ പറഞ്ഞത് വളരെ കൃത്യമാണ്. ആരെയും ചെറുതാക്കുന്നതിന് വേണ്ടിയോ മറ്റൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. ഇവിടെ സമസ്തയുടെ പിളർപ്പിന് മുമ്പ് സമസ്തയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ആളുകളിൽ ഏറ്റവും പ്രായം കൂടിയ ഒരു വ്യക്തിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹം പിളർപ്പിന് മുമ്പ് സമസ്തയിലുണ്ടായിരുന്ന, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രായം കൂടിയ ഒരു നേതാവാണ്. മറ്റുള്ള ആളുകളൊക്കെ പിന്നീട് വന്ന ആളുകളാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്നാലും അത്തരം ആളുകൾക്ക് പലതും അറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില പുതിയ പുതിയ കാര്യങ്ങൾ മാത്രമേ അറിയൂ, പഴയ കാര്യങ്ങൾ അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ, അങ്ങനെയാണ് അദ്ദേഹം ആ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞത്. എന്തായാലും സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട് ഐക്യം യാഥാർത്ഥ്യമാകണം, അതിന് പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗും പൂർണ്ണമായും ഐക്യത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും നടത്തും. രാഷ്ട്രീയമായിട്ടുള്ള ഒരു മുതലെടുപ്പിന്റെ ഭാഗമായിട്ടല്ല അതിൽ ഇടപെടുന്നത്, ഇടാ ഇടപെടാമെന്ന് പറയുന്നത് എന്നാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ ഐക്യം അത് യാഥാർത്ഥ്യമാകണം എന്ന് അദ്ദേഹം പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും നേരത്തെ രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകൾ ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാട് എ പി ഇ കെ വിഭാഗങ്ങൾ പങ്കുവച്ചിരുന്നു. എന്തായാലും രാഷ്ട്രീയമായിട്ടുള്ള ഒരു മുതലെടുപ്പ് ഈ ഐക്യവുമായി ബന്ധപ്പെട്ട് അതിൽ ഇടപെടുന്ന കാര്യത്തിൽ ആരും അങ്ങനെ ചിന്തിക്കണ്ട എന്നുള്ള ഒരു പ്രതികരണമാണ് അതിന് മറുപടി എന്നോണം സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഏവരും സുന്നി ഐക്യത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഐക്യമെന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല എന്ന് ജിഫ്രി തങ്ങളും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും വ്യക്തമാക്കി, ഇരു സമസ്തകളുടെയും നേതാക്കന്മാരും വ്യക്തമാക്കി. ഇനി അത് എങ്ങനെ വേണം, എന്ന് തുടങ്ങണം ചർച്ച എന്നതിനെ കുറിച്ച് മാത്രമേ ഇനി ചർച്ച ചെയ്യേണ്ടതുള്ളൂ. എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകൾ ഉടൻ തന്നെ ഉണ്ടാകണം എന്നതാണ് ഓരോ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും ആഗ്രഹിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സുന്നി ഐക്യമെങ്കിലും യാഥാർത്ഥ്യമാകണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. കാരണം ഒരുമിച്ച് നിന്നാൽ, അല്ലെങ്കിൽ ഒരുമിച്ച് പോരാട്ട മുഖത്ത് നിൽക്കേണ്ട വിഷയങ്ങളിൽ ഒരുമിച്ച് നിന്നാൽ ഒരുപാട് നേട്ടങ്ങൾ സാധാരണക്കാരായിട്ടുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഒരുമിക്കണം, ഒന്നായി പ്രവർത്തിക്കണം എന്ന ഒരു ആഗ്രഹം പങ്കുവെക്കുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ തന്നെ ഇരു വിഭാഗവും മുന്നോട്ട് വെച്ച സാഹചര്യത്തിൽ ഐക്യത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്ന് പ്രതികരിച്ച സാഹചര്യത്തിൽ അത് അധികം വൈകാതെ തന്നെ സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.